ഞാനിവിടെ ചായ കുടിച്ചോണ്ടിരിക്കുവായിരുന്നു. ഇവിടെ ചായ കുടിച്ചോണ്ടിരുന്നപ്പോൾ ഫസ്റ്റ് ആട്ടോയിൽ അവിടെ ഒരു ഇടി ഇടിച്ചു. അത് നോക്കാൻ വേണ്ടി ഇറങ്ങിയത്. അന്നേരം കാണാം ഈ എൻ്റെ ആട്ടോ ഇവിടെ കിടന്നത്. ഇവിടെ കിടന്ന് ആ ആട്ടോ പിടിച്ച് തെറിച്ച് ഇവിടെ കൊണ്ടുവന്നു.
നമുക്ക് യാത്രക്കാർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, ഞാൻ ഇവിടെ നിർത്തിയിട്ടില്ല.
ഇത് എന്തുവാ, ബോർഡ് കിട്ടിയത് കാര്യമായി.
അല്ല, വണ്ടി പോലീസ് എടുത്തു.
ആ, മൂന്നാമാരെ ഹൈവേ പോലീസിന്റെ വണ്ടിയിൽ കൊണ്ടുപോയിട്ടുണ്ട് മൂന്നാമാരെ. ഒരുത്തൻ ബൈക്കിലോട്ട് പോയിട്ടുണ്ട്, ഒളിഞ്ഞൊളിഞ്ഞൊളിഞ്ഞൊളിഞ്ഞ്.
MC road വയയ്ക്കലിൽ നടന്ന വാഹന അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നിയന്ത്രണം തെറ്റി എത്തിയ എർട്ടിഗ കാറ് അതേ ദിശയിൽ മുന്നിൽ വന്ന ആട്ടോയുടെ പിറകിൽ ഇടിക്കുകയും തുടർന്ന് റോഡിന് സൈഡിൽ ചായക്കടയോട് ചേർന്ന് പാർക്ക് ചെയ്തിരുന്ന ആൾട്ടോ കാറിലും ഇടിച്ചതിന് ശേഷം മറ്റൊരു ഓട്ടോറിക്ഷയിലും ഇടിച്ചാണ് ഈ വാഹനം നിന്നത്. എർട്ടിഗയിൽ സഞ്ചരിച്ചിരുന്നവർ മദ്യപിച്ചിരുന്നതായി പ്രദേശവാസികൾ പറയുന്നു. പോലീസ് ഇവരെ കസ്റ്റഡിയിൽ എടുത്തു. എന്തായാലും വലിയ ഒരു അപകടം തന്നെയാണ് MC road വയയ്ക്കലിൽ ഉണ്ടായിരിക്കുന്നത്.